ഈ വർഷത്തെ കാസർഗോഡ് ജില്ലാതല സ്കൂൾ പ്രവേശനോത്സവം വർണ്ണവിപുലമായ പരിപാടികളോടെ മടിക്കൈ മേക്കാട്ട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Bhuvaneshwari Arts and Science College, Kaniyanthol, Cheemeni. Mobile 9447730972.
വർണ്ണാഭമായ ഘോഷയാത്രയോടുകൂടിയാണ് മടിക്കൈ മേക്കാട്ട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കാസർഗോഡ് ജില്ലാതല പ്രവേശനോത്സവം നടന്നത്. ഹോസ്ദുർഗ് ടീമിന്റെ സുംബ ഡാൻസും കൈറ്റ്സിന്റെ റോബോട്ടിക് പരിചയപ്പെടുത്തലും ഉണ്ടായിരുന്നു. മാത്രമല്ല, പങ്കെടുത്തവർക്കെല്ലാം പായസവും വിതരണം ചെയ്തു. പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് പ്രവേശനോത്സവത്തിനായി സംഘാടകർ ഒരുക്കിയത്. മാത്രമല്ല, ആദ്യ ദിവസം മുതൽ രണ്ടാഴ്ചക്കാലം ഓരോ അധ്യയന ദിനത്തിലും വിദ്യാർത്ഥികൾക്ക് വിവിധ വിഷയങ്ങളിലുള്ള ഒരു മണിക്കൂർ നീളുന്ന ബോധവൽക്കരണ ക്ലാസും ഉണ്ടാകും. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ജില്ലാതല പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഒരു നാടിന്റെ തന്നെ ഉത്സവമായി പ്രവേശനോത്സവം മാറിയെന്നും വർണ്ണശലഭങ്ങളായി പാറിപ്പറക്കുന്ന കുഞ്ഞുങ്ങളെ വരവേൽക്കാൻ നാടും നാട്ടുകാരും വിദ്യാലയത്തോടൊപ്പം ഒരുങ്ങിയ കാഴ്ചയാണ് ഇവിടെ കാണാനായതെന്നും എംപി പറഞ്ഞു.
എൻ്റെ മനസ്സ് നിങ്ങളെ കാണുമ്പോൾ ആനന്ദ സാഗരത്തിൽ ആറാടുകയാണ്. അങ്ങനെ ഒരു വർഷക്കാലം പിന്നിട്ടു. പുതിയ ഒരു അധ്യയന വർഷക്കാലം ആരംഭിക്കുകയാണ്. ചിത്രശലഭങ്ങളെ പോലെ പാറി പറന്ന് കളിച്ച് നടക്കുന്ന കുഞ്ഞുങ്ങൾ, അവരുടെ മാതാപിതാക്കന്മാർ, അവരെ അറിവിൻ്റെ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന അധ്യാപക വൃന്ദം. ചുരുക്കി പറഞ്ഞാൽ ഈ സ്കൂളിന്റെ പ്രവേശനോത്സവം അക്ഷരാർത്ഥത്തിൽ ഒരു മഹോത്സവമാക്കി മാറ്റി ഈ നാട്ടുകാർ. ഇത് കേവലം ഈ സ്കൂളിന്റെ മാത്രം ഒരു പ്രവേശനോത്സവമല്ല, ഈ നാടിന്റെ, ഈ ഗ്രാമത്തിന്റെ ഒരു പ്രവേശനോത്സവമാക്കി മാറ്റാൻ ഈ നാട്ടുകാർക്കും അതുപോലെ പിടിഎ ഭാരവാഹികൾക്കും ഇതിന്റെ സംഘാടക സമിതിയിലുള്ള എല്ലാവർക്കും സാധിച്ചു എന്നുള്ളത് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷയായി. ഇ ചന്ദ്രശേഖരൻ എംഎൽഎ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പുതുതായി സ്കൂളിൽ ചേർന്ന കുട്ടികൾക്കുള്ള ബാഗ് വിതരണം മുൻ എംപി പി കരുണാകരൻ നിർവഹിച്ചു. മടിക്കൈ ഗ്രാമപഞ്ചായത്ത് president S Preetha, vice president V Prakashan, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമാ പത്മനാഭൻ, വിഎച്ച്എസ്സി പയ്യന്നൂർ മേഖല എഡിഡി ഉദയകുമാരി, Kasaragod diet principal Raghuram Bhat, SSK ജില്ലാ കോർഡിനേറ്റർ ബിജുരാജ്, കൈറ്റ് ജില്ലാ കോർഡിനേറ്റർ റോജി ജോസഫ്, വിദ്യാകിരണം കോർഡിനേറ്റർ പ്രകാശൻ, ഹൊസ്ദുർഗ് BRC BPC doctor K V Rajesh, K Prabhakaran, മടിക്കൈ സ്കൂൾ പ്രധാനാധ്യാപിക K Sreekala, PTA president Sasidharan Madikkai, SMC chairman P Sukumaran, mother PTA president Smitha Sureshan തുടങ്ങിയവർ സംബന്ധിച്ചു. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ടി വി മധുസൂദനൻ സ്വാഗതവും പ്രിൻസിപ്പൽ പ്രീതി ശ്രീധരൻ നന്ദിയും പറഞ്ഞു. News bureau, Nileshwar.